നമസ്കാരം. ജി ശക്തിധരൻ, ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്റർ. അതിലുപരി പിണറായി വിജയന്റെ നെറികെട്ട ഭരണത്തെയും പാർട്ടിയുടെയും പാർട്ടി നേതാക്കളുടെയും കൊള്ളരുതായ്മകളെയും തുറന്നു കാണിക്കുന്ന ഒരു യഥാർത്ഥ സഖാവ്. അദ്ദേഹം 2 ദിവസം മുൻപ് സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പിട്ടിരുന്നു. ഇത് കേട്ട് ഇപ്പോഴും പിണറായി വിജയനെയും പാർട്ടിയെയും ന്യായീകരിക്കുന്ന ഒരാളുടെ തലയ്ക്കെങ്കിലും വെളിവ് വീണിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോകുകയാണ്. അടിത്തറ ഇളക്കി വെച്ചിരിക്കുകയാണ്, ഇനി ചെറിയ ഉന്തുമതി എന്ന തലക്കെട്ടിൽ ജി ശക്തിധരൻ എഴുതിയ ആ കുറിപ്പ് ഇങ്ങനെയാണ്. ഒറ്റ പൊതു തെരഞ്ഞെടുപ്പ് കൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ചീഞ്ഞളിഞ്ഞ ബൂർഷ്വാ പാർട്ടിയെക്കാളും കെട്ട പാർട്ടിയായി CPM-നെ മാറ്റുന്നതിൽ പാർട്ടിയുടെ ഉന്നത നേതൃത്വം വഹിച്ച പങ്കിനെ ആർക്കും ചെറുതായി കാണാനാവില്ല. അടിത്തറ ഇളക്കി വെച്ചിരിക്കുകയാണ്. കോരന്റെ ചെറുമകൾ വീണ വിജയനാണ് അതിൻ്റെ ആദ്യ ശിലകൾ ഒന്നൊന്നായി ഇളക്കിയെടുത്തത്. ഇപ്പോൾ ചെറിയ ഉന്തുമതി കടപുഴകാൻ. എന്നാലും അതിൻ്റെ അസ്ഥികൂടം കുറച്ചുനാൾ കൂടി ഇവിടെയുണ്ടാകും. പിണറായി വിജയൻ ചെയ്ത തെറ്റ് മുട്ടയിൽ നിന്ന് വിരിയാത്ത പ്രായത്തിൽ കേരളത്തിലെ ശതകോടീശ്വരന്മാരുടെ മടിത്തട്ടിൽ എല്ലാ സുഖഭോഗങ്ങളും ആസ്വദിക്കാൻ ഈ പൈതലിനെ കയറൂരി വിട്ടുകൊടുത്തതാണ്. മുതലാളിത്തത്തിന്റെ മടിത്തട്ടിൽ മതിച്ചു വളർന്ന അതിസമ്പന്നനായ ബെർലിൻ കുഞ്ഞനന്തൻ നായർ ഈ യുവതിയുടെ രക്ഷകനായി അവതരിച്ചതോടെ ശനിദശ തുടങ്ങി. വൻ നഗരങ്ങളിലെ പാർപ്പും പടുകൂറ്റൻ വ്യവസായികളുമായുള്ള സഹവാസവുമായപ്പോൾ തൊഴിലാളി വർഗത്തിന്റെ ചെറുമാടത്തിൽ പിറന്ന ഈ യുവതിയുടെ മനസ്സ് ചകിതയായി. പിണറായി വിജയനിലെ അച്ഛൻ സ്വന്തം മക്കൾ എന്ന് ഈ സൗഭാഗ്യങ്ങൾ നേടും എന്ന് ചിന്തിച്ചു പോയത് അത്ഭുതമല്ല. AKG സെന്ററിൽ സന്ദർശകരായിരുന്ന പ്രവാസി മലയാളികളുടെ മനസ്സിൽ മക്കളെ യൂറോപ്പിലെവിടെയെങ്കിലും മികച്ച പഠനത്തിന് വിടാൻ ആക്രാന്തം കാണിച്ചിരുന്ന ഒരു അച്ഛൻ്റെ ദൃശ്യം കിടപ്പുണ്ടാകും. അതൊരു തെറ്റേയല്ല. ഒരു ഉന്നതനായ നേതാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്ന ഗുണപാഠം ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത ദുരിതക്കയത്തിൽ ജീവിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ സ്വന്തം മക്കളും അങ്ങനെ ദുരിതക്കടലിൽ അകപ്പെടരുതേ എന്ന് ചിന്തിച്ചു പോകുക സ്വാഭാവികമാണ്. സത്യത്തിൽ അതിൻ്റെ രക്തസാക്ഷിയാണ് പിണറായി വിജയൻ. പക്ഷേ മക്കളെ നേർവഴിക്ക് നട്ടു വളർത്തിയില്ല. മകളുടെ നേർ വിപരീത ധ്രുവത്തിലായിരുന്നു മകൻ വിവേക്. പുതിയ ഡയറി കൊച്ചി ദേശാഭിമാനിയിലെത്തിയാൽ അത് ഒന്നിനു പകരം രണ്ടെണ്ണം തരപ്പെടുത്താൻ ആരെ സോപ്പിട്ടാൽ കഴിയുമെന്ന് തലപുകഞ്ഞാലോചിച്ചുകൊണ്ടിരിക്കുന്ന വിവേകിന്റെ നിഷ്കളങ്ക മുഖം മറക്കാനാകില്ല. മകൻ UK-യിൽ പഠിക്കുന്നതിന്റെ പത്രാസിൽ കഴിയണമെന്ന പിണറായി വിജയന്റെ അത്യാഗ്രഹത്തിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് ധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ രാഷ്ട്രീയ മരണം. പിണറായിയുടെ ഇംഗിതത്തിനനുസരിച്ച് മകനെ ചെന്നൈയിലെത്തിച്ച് അവിടെ നിന്ന് ബർമിംഗ്ഹാം എന്ന സ്വപ്നഭൂമിയിൽ എത്തിക്കുന്നതിന് SFI പ്രവർത്തകൻ റഷീദ് എല്ലാ സംവിധാനങ്ങളും ഒരുക്കുമ്പോൾ കൊച്ചിയിൽ നിന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കലൂർ ശാഖയിൽ വിവേകിനുള്ള ലക്ഷങ്ങളുടെ ബാങ്ക് വായ്പയുടെ അവസാന പണികൾ നടക്കുകയായിരുന്നു. പൊടുന്നനെയാണ് പിണറായിയുടെ കോൾ ദേശാഭിമാനിയിൽ K വേണുഗോപാലിന് വന്നത്. വായ്പയുടെ നടപടികളുമായി മുന്നോട്ട് പോകണ്ട എന്ന്. അതിൽ ഒളിച്ചിരിപ്പുണ്ട് യഥാർത്ഥ പിണറായിയുടെ മുഖം. സത്യത്തിൽ ഇവിടെ ഒരു പിണറായിയെ മാത്രമല്ല ഞാൻ കാണുന്നത്. ആഗോളവൽക്കരണത്തിന്റെ ആവിർഭാവത്തോടെ പഠനത്തിൽ വളരെ പിന്നിലായിരുന്ന എത്രയോ നേതാക്കളുടെ മക്കൾക്ക് കള്ളപ്പണത്തിന്റെ ഈ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നാറിയത് പിണറായി മാത്രം.
യഥാർത്ഥത്തിൽ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ എത്രയോ ഇരട്ടി ശിക്ഷ അനുഭവിച്ചു. ഒരു നിമിഷം നായനാരുമായി താരതമ്യം ചെയ്തു നോക്കൂ. ഇതിലൊന്നും നായനാരെ കൊടുക്കാൻ പറ്റില്ല. നായനാരുടെ മനസ്സിൽ വിഹ്വലതയാർന്ന ഭാര്യയുടെയോ മക്കളുടെയോ ചിത്രം ഒരിക്കലും ഉണ്ടായിട്ടുണ്ടാകില്ല. അതെല്ലാം പാർട്ടിയാണ്. ഇളയ മകൻ വിനോദ് രാത്രി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകാൻ തീവണ്ടിക്കൂലി കയ്യിലില്ലാതെ നിൽക്കവേ അച്ഛന്റെ ഔദ്യോഗിക വാഹനത്തിൽ ഒരു ലിഫ്റ്റ് പ്രതീക്ഷിച്ചപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിലിട്ട് ആട്ടിയ ആട്ടുണ്ടല്ലോ, ഒരു മകനും പൊറുക്കില്ല. എന്തിനാണ് നീ ഈ രാത്രി ഇവിടെ എത്തിയതെന്ന് നായനാർ ആ ബാലനോട് ആക്രോശിച്ചപ്പോൾ ഉരുളയ്ക്കുപ്പേരി പോലെ അവൻ സഹികെട്ട് കൊടുത്ത മറുപടി എന്റെ അച്ഛനെ കാണാനെന്നായിരുന്നു. അത്രയ്ക്ക് അവന്റെ മനസ്സ് നായനാരുടെ ആക്രോശത്തിൽ വ്രണപ്പെട്ടിട്ടുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തത്വദീക്ഷയിൽ നെല്ലിട വിടാതെ മുറുകെ പിടിച്ച നൂറ് നൂറ് അനുഭവങ്ങളെങ്കിലും നിരത്താനുണ്ടാകും. അത് മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് സാന്റിയാഗോ മാർട്ടിന്റെ കോടികൾ വലിച്ചു പുറത്തിടണമെന്ന് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് 2 കോടി 35 ലക്ഷം രൂപ പാർട്ടിയിൽ കണക്ക് വയ്ക്കാതെ അടിച്ചു മാറ്റിയത് ലോകമറിയട്ടെ എന്ന് തീരുമാനിച്ചത്. പക്ഷേ അവിടെ താൽക്കാലിക വിരാമമായി. അത് തുടർന്നാൽ അസ്ഥിവാരം വരെ ഇടിഞ്ഞു പൊളിഞ്ഞാലോ എന്ന് ഭയപ്പെട്ടു. സ്ഫടികം പോലെ സുതാര്യതയുള്ള ഉന്നത നേതാവ് ഇതിനിടെ കയ്യിലിരുന്ന രേഖകൾ ഇനി ശക്തിയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഏതാനും നാൾ മുൻപ് ഏൽപ്പിച്ചപ്പോൾ അതിന് ഇനി ധൂളിയുടെ വിലയെ ബാക്കിയുണ്ടാവൂ എന്ന് ശപഥം ചെയ്തത് എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ലാതാകുമോ എന്ന് സംശയിച്ചു തുടങ്ങിയത് കൊണ്ടുമാകാം. ഇങ്ങനെയാണ് ജി ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പിണറായി എങ്ങനെ ഇത്രയും വെറുക്കപ്പെട്ടവനായി എന്ന് വരികളിലൂടെ കുറിച്ചിടുകയാണ് ജി ശക്തിധരൻ. മക്കളാണ് അയാളെ ഇത്രയേറെ നശിപ്പിച്ചത് എന്ന് ലളിതമായി പറഞ്ഞു എന്നേയുള്ളൂ. പിണറായി വിജയന്റെ മകൾ വീണയുണ്ടാക്കിയ വിവാദങ്ങൾ മാറ്റിവെച്ച് ചിന്തിച്ചു നോക്കൂ. എക്സാലോജിക്, സ്വർണ്ണക്കടത്ത്, Swapna Suresh, M Sivasankar, SFIO, sprinkler, മരുമകൻ മന്ത്രി, അങ്ങനെ എന്തെല്ലാം വിവാദങ്ങൾ ഒഴിവാകുമായിരുന്നു. പിണറായി വിജയൻ ഇത്രയധികം നാണം കെടുമായിരുന്നു. CPM എന്ന പ്രസ്ഥാനം ഇത്രയേറെ തകർന്നടിയുമായിരുന്നു. ഇല്ല, ഒരിക്കലുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ പാർട്ടിയുടെ ഇന്നത്തെ ദുർഗതിക്ക് കാരണം പിണറായി വിജയന്റെ രണ്ട് മക്കൾ തന്നെയാണ്, വിവേകും വീണയും. വളഞ്ഞിട്ടാക്രമിക്കുന്നു എന്ന തൊടുന്യായമൊന്നും ഇനി വില പോകില്ല. ചോദ്യങ്ങളും തുറന്നെഴുത്തുകളും ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും.